ഐ ഫോൺ സിക്സ്റ്റീൻ സീരീസ് പുറത്തിറക്കിയതിന് പിന്നാലെ പഴയ ഐഫോൺ മോഡലുകൾ ചിലത് വിപണിയിൽ പിൻവലിക്കുകയാണ് കമ്പനി. ഇക്കൂട്ടത്തിൽ കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എന്നിവയും പിൻവലിക്കുകയാണ്. ഇതോടൊപ്പം ഐഫോൺ ഫിഫ്റ്റീൻ, ഐഫോൺ ഫോർട്ടീൻ മോഡലുകളുടെ വില പതിനായിരം രൂപയോളം കുറച്ചു. iPhone fifteen Pro Max, iPhone fifteen Pro എന്നിവയ്ക്കൊപ്പം ഐഫോൺ തേർട്ടീൻ മോഡലുകളും ആപ്പിൾ ഉൽപ്പാദനം നിർത്തുകയാണ്. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മോഡലുകൾ പിൻവലിച്ചതോടെ വിപണിയിൽ ഐഫോൺ സിക്സ്റ്റീൻ സീരീസിൽ മാത്രമായിരിക്കും ആപ്പിൾ ഇന്റലിജൻസ് ലഭിക്കുക. നിലവിലുള്ള ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ഉപഭോക്താക്കൾക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെ ആപ്പിൾ ഇന്റലിജൻസ് ലഭിക്കുമെങ്കിലും പുതിയ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ഇനി വാങ്ങാൻ സാധിക്കില്ല. സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഐഫോൺ സിക്സ്റ്റീൻ സീരീസിനായി ഓർഡർ ചെയ്യാം. സെപ്റ്റംബർ ഇരുപത് മുതലാണ് വിൽപ്പന ആരംഭിക്കുക. ഐഫോൺ സിക്സ്റ്റീൻ നൂറ്റി ഇരുപത്തെട്ട് ജി ബി എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം, ഇരുന്നൂറ്റമ്പത്താറ് ജി ബി എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം. ഐഫോൺ ഫിഫ്റ്റീന്റെ വില എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയിൽ നിന്ന് അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായും ഐഫോൺ ഫിഫ്റ്റീൻ പ്ലസിന്റെ വില എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയിൽ നിന്ന് എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായും കുറഞ്ഞു. ഐഫോൺ ഫോർട്ടീന് അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയുണ്ടായിരുന്നത് അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായി കുറച്ചു. ഐഫോൺ ഫോർട്ടീൻ പ്ലസിന്റെ വില എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയിൽ നിന്ന് പതിനായിരം രൂപ കുറഞ്ഞ് അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായി. ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് നൂറ്റി ഇരുപത്തെട്ട് ജി ബി എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ഐഫോൺ സിക്സ്റ്റീൻ ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബിയുടെ വില എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ഐഫോൺ സിക്സ്റ്റീൻ അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിയുടെ വില ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് നൂറ്റി ഇരുപത്തെട്ട് ജി ബി എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം, ഇരുന്നൂറ്റമ്പത്താറ് ജി ബി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം, ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം, വൺ ടി ബി ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തി തൊള്ളായിരം, വൺ ടി ബി ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി തൊള്ളായിരം.